ഞാൻ അപ്പോഴും പറഞ്ഞതാണ് ഈ പഴുത്ത ഓമക്കായ പൊട്ടിക്കണ്ടെന്നുള്ളത്.
നിങ്ങളിപ്പ അങ്ങോട്ട് ഉണ്ടാക്കിക്കൂട്.
ഇത് അരിഞ്ഞിട്ടിപ്പോ കൈ മുറിയാനാ മതി.
എന്തെങ്കിലും ഇങ്ങനെ ഒരു പണിക്ക് വിളിച്ചാ നിങ്ങൾ എന്തീ കാണിക്കണത്?
പിന്നെ എങ്ങനെയല്ല ആ വെളുത്തുള്ളി മൊത്തം ഞാനല്ല നന്നാക്കിയത്.
ആ നന്നാക്കി തരുന്നു, വലിയ കാര്യമായി പോയി.
ആ ഇനിയിപ്പോ ഇതും അരിയണ്ടേ?
ഉം പിന്നെ എന്താ നിങ്ങക്ക് ഇവിടെ പണി?
പണി ഉണ്ടായിട്ടില്ലേക്ക് പേടിയതാ അരിയാ. എന്റെ കയ്യടെ മുറിഞ്ഞുണ്ടെങ്കിലോ?
ആ കൈ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമിച്ചു.
എനിക്ക് ക്ഷമിക്കും, എന്റെ കയ്യല്ലേ മുറിയുന്നു.
വല്ലെന്നു ആ വാസുവേട്ടന്റെ മകന്റെ കഥ ഞങ്ങൾ നമ്മുടെ മലക്കനെ
ഏത് വാസുവേട്ടന്റെ? ആ എന്തേ?
പെണ്ണേ ഭയങ്കരമായ പീഡനം, കൊടൂടെ പീഡനം.
ആര്?
ആ മരുവോള് പെണ്ണ്, ആ ചെക്കനെ,
ആരേനെ? ഭർത്താവിനെ പീഡന?
ഉം
ഭർത്താവിനെ?
ആ ഭർത്താവിനെ തന്നെ.
സാധാരണ ഭർത്താവ് ഭാര്യേനെ പീഡിപ്പിച്ചതാ കേക്കല്.
എന്നാ അത് അങ്ങനെയല്ല, ഇതൊക്കെ തിരിച്ചാ പീഡനം തന്നെ.
അടിയ
അതിപ്പോ അടിയും ഇടിയും വഴക്കും വക്കാണും. ഹോ, ഇന്നലെ ആ ചന്ദ്രി വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, പാവം തോന്നി. ഒരു ഭർത്താവിനെ ഇങ്ങനെ ഉപദ്രവിക്കാൻ പാടുണ്ടോ?
ചന്ദ്രി പറഞ്ഞാണെങ്കിൽ ഇജ്ജ് വിശ്വസിക്കണ്ട. ഓൾക്ക് ഇതിങ്ങനെ ആകാശവാണി പോലെ അവിടെ ഇവിടെ നടന്നിട്ട് പറയല തന്നെ പണി.
ഉം.
ഇജി എന്തിനാണ് ഈ പെണ്ണുങ്ങളെയൊക്കെ വർത്താനം കേൾക്കാൻ വേണ്ടിട്ട് കുത്തിരിക്കുന്നത്? നമുക്ക് ഇതിനൊക്കെ നേരണ്ടല്ലോ. ഏ
അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് ഏത് കാര്യത്തിന് നേരമില്ലാത്തത്? ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകണമെന്നില്ലല്ലോ.
ഒരു കണക്കിന് ഈ ഭാഗ്യവതിയാ.
ഉം
നമുക്കിങ്ങനെ മോനിയും കസറാമ്പിയൊക്കെ പറഞ്ഞിട്ട് ഇരിക്കാ. പിന്നെ ഞാൻ ഭർത്താവ് ഇതേപോലെ ഇങ്ങനെ അരിഞ്ഞു തരാനും ഉള്ളി തോല് പൊളിക്കാനും ഒക്കെ ഉണ്ടല്ലോ.
പിന്നെ വലിയ കാര്യമായി പോയി ഒരു ഭർത്താവ്.
എന്തേ ഒരു കാര്യം.
ഒന്ന് ആ ഒരു ഇതൊന്നും നേരാക്കാൻ പറഞ്ഞാ അപ്പൊ അത്രയും വലിയ ഡയലോഗ് അടിക്കാൻ നിൽക്കുന്നത്.
പിന്നെ ഇപ്പോ വാസുവിന്റെ ചെക്കന്റെ മാതിരിയാണെങ്കിലോ
ഉം
ആ ചെക്കനും അത്ര കണക്കന്നെ.
ചെക്കൻ വെടുപ്പല്ല നീ.
എന്തേ
ആ ആ കുരുടെ കൈ പൈസയുടെ കാര്യം അറിഞ്ഞ ഞങ്ങള്?
ഏ
ആ കരുണ ചെയ്ത പരിപാടി, ആ പൈസ എടുത്തിട്ട് ആ തള്ളി പോയി കൂടി ഒളിച്ചോടി പോയി.
എന്താ
പാവങ്ങള്, കുടുംബശ്രീയുടെ ഒത്തിരി പൈസ പോയത്.
എവ എവിടെ നോക്കിയാലും ഈ ഒളിച്ചോട്ടം ഇതൊക്കെ ഇതൊക്കെ ഞാൻ അറിയണതിന്റെ മുമ്പ് ഈ അറിയണ്ടല്ലോ. അതെങ്ങനെയാണ്?
നിങ്ങൾക്ക് അതിന് ഏത് നേരം നോക്കിയാലും ഈ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ മൊബൈലിന്റെ മുമ്പിൽ ഇരിക്കാനല്ലേ നേരമുള്ളൂ. ആ തക്കാളി പച്ചമുളകൊക്കെ എന്ത് അതിന്റെ എടുത്താണ്. പാവം തോന്നി ആ മാധവി ചേച്ചി പറഞ്ഞപ്പോ.
എന്തിന് എന്തിന്
എന്താ പാവങ്ങൾക്ക് കല്യാണത്തിന് വെച്ച പൈസ ആയിരുന്നു അത്രേ. ആ പൈസ ഒക്കെ എടുത്തിട്ട് ആ തള്ളി മോനോട് ഒളിച്ചോടി പോയിനെ. ശ്ശേ,
അനക്ക് അത്ര പാവം തോന്നുകയാണെങ്കിൽ ഈ എൻ്റെ നിന്ന് കുറച്ച് പൈസ കൊടുത്തിട്ട് അങ്ങോട്ട് കൊടുക്കാറുന്നില്ലേ?
പിന്നെ വല്ല പണി. ഞാൻ അന്നേ പറഞ്ഞതാ തള്ളയോട് കൂടണ്ട കൂടണ്ട കൂടണ്ടെന്ന്.
എനിക്ക് ഈ നെഗറ്റീവ് അല്ലാണ്ട് വേറൊരു കഥയില്ലല്ലേ?
ഉം നാട്ടിൽ നടക്കണ നെഗറ്റീവാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
ആ നേരെ ആ യൂട്യൂബിൽ നോക്കിയിട്ട് എന്തേലും ഒരു നല്ല വായക്ക് രുചിയുള്ള വെച്ചുണ്ടാക്കാൻ പഠിച്ചുകൂടെ?
അപ്പൊ എന്താ ഞാൻ അപ്പൊ ഉണ്ടാക്കണൊക്കെ മോശ?
ആ ഞാനായതുകൊണ്ട് പിന്നെ ഞാൻ വെള്ളലിയാണല്ലോ, എന്റെ മേത്തല്ലേ ഈ പരീക്ഷണം നടത്തുന്നത്.
പാവം.
പിന്നെ നിങ്ങക്ക് വേണ്ട ചിന്തല്.
ഉം. ഉം.
നിങ്ങള് നാല് വീട് അപ്പുറല്ലേ നിങ്ങളുടെ പെങ്ങളെ വീട്, അവിടെ പോയിരുന്നോ.
അതെ, അത് ഞാൻ ചെയ്തോണ്ട്.
ഇവിടെ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
ഞാൻ ആദ്യമായിട്ട് കാണാണ് പഴുത്ത ഓമക്കായ കൊണ്ട് ഉപ്പേരി വെക്കണത്.
നിങ്ങളിപ്പോ തന്നെ എടുത്ത് വെച്ചൂടെ? ഞാനൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ഔ പെട്ടുപോയി. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചതാ ഈ ചിക്കൻ കറി ഉണ്ടാക്കാൻ തോന്നണ്ട.
കരിഞ്ഞ മണം വരുന്നേ. കരിഞ്ഞല്ലേ?
അതാ വെളുത്തുള്ളി ഇഞ്ചിയും കരിന്താണ് ഒന്ന് പിടിച്ചു, അത്രേ ഉള്ളൂ. അതിന് ഇത്രമാത്രം ഇവിടെ കിടന്ന് ഇങ്ങനെ വിളക്കെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല.
ഞാൻ ഞാൻ അത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നു.
ആ വിളക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാ അടുത്ത ആഴ്ച വിളക്കല്ലേ. ഗോപിച്ചെറിയമ്മ പറയാ വിളക്കിന് ഇപ്രാവശ്യം ആരെയും വിളിക്കണില്ല.
എന്താ അത്ര
മോള് ഒളിച്ചോടി പോയിട്ടിപ്പോ നാണക്കേടായിട്ടിരിക്കല്ലേ.
അനക്ക് ഈ ഒളിച്ചോട്ട കഥകളല്ലാണ്ട് ഒരു കഥയില്ലല്ലോ ചങ്ങായി.
നിങ്ങളുടെ വീട്ടിൽ നടക്കണ സംഭവങ്ങൾ പറഞ്ഞതാ, നിങ്ങളുടെ നാട്ടിൽ നടക്കണ സംഭവങ്ങൾ പറഞ്ഞതാ. ഞങ്ങളുടെ നാട്ടിൽ ഇതൊന്നും ഇല്ലല്ലോ.
അയ്യോ, നമ്മുടെ നാട്ടില് പെണ്ണുങ്ങളൊന്നും ഒളിച്ചോടലില്ല, ആണുങ്ങളും ഇല്ല, ഒക്കെ ഭയങ്കര പുണ്യാളന്മാര്.
ഉം. ഉം. ഉം, അതെ അതെ, ഞങ്ങളുടെ നാട്ടിലത്തോര് ഒരു കാര്യം ചെയ്യാത്തോണ്ട് അവർക്ക് ഒരു പേരില്ലാത്തത്.
ആ അല്ല, ഞാൻ അതാണ് ഈ അത്ഭുതപ്പെടുന്നത്. ഈ ഒളിച്ചോട്ടക്കഥ, ഈ നാറ്റക്കേസുകൾ മാത്രം അന്റെ അടുത്ത് മാത്രം എങ്ങനെ എന്തൊക്കെ വന്ന് പെടുന്നത്?
ഉം. ഉം. എന്റെ അടുത്ത് മാത്രമാണല്ലോ അതെല്ലാം വന്ന് പെടുന്നത്.
ഏ ഞാൻ ഇവിടെ
ഇപ്പൊ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് മിഞ്ഞാന്ന് നിങ്ങളുടെ ഓഫീസിലത്തെ ആ പ്യൂണിന്റെ മോൾ ഒളിച്ചോടി പോയി എന്നുള്ളത്?
ഞാൻ അതൊരു കേസല്ലേ ഉള്ളൂ. ഇത് ഈ അനങ്ങിയാ തന്നെ ഒളിച്ചോട്ടക്കഥ ഇല്ലാണ്ട് വേറൊന്നും പറയണ
ഉം. ഇവിടെ ഉള്ള ഉണ്ടായതല്ലേ വിളിച്ചു പറയാ. ഇനി ഇന്നാണാവോ നിങ്ങൾ ഒളിച്ചോടി പോവാ?
ഇതിലൊക്കെ എന്തിനാ?
എനിക്കൊരു അങ്ങനെ ഒരു പേടിയുണ്ട്. നിങ്ങൾക്ക് എല്ലാരോടും ഭയങ്കര കാരുണ്യാണല്ലോ. കാരുണ്യം മൂത്തിട്ടാണ് ഇപ്പൊ ഞാൻ ഇടങ്ങറായത്. അങ്ങനെ കാരുണ്യത്തിൽ വന്നതാ ഞാനും.
എനിക്ക് ആരോടും അങ്ങനെ ഒരു ഇതുമില്ല.
ഉം
അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ കഴിച്ചിലായിരുന്നു.
ഉം അതെ, അതിപ്പോ മിഞ്ഞാ ഇന്നലെ മിഞ്ഞാന്ന് എന്നോട് പറഞ്ഞല്ലോ, എനിക്ക് അപകടം തോന്നി അപ്പൊ തന്നെ ഞാൻ കഴിച്ചിലാവും. എന്താണ് അവക്ക് എൻ്റെ കഴിച്ചിലാൻ പറ്റില്ല എന്നുള്ളത്.
എന്റെ ജീവിതം ഈ ഓമക്കായ അരിഞ്ഞിട്ടും ഉള്ളി തോലി കളഞ്ഞിട്ടും തീരും. അല്ലാണ്ട് എന്താ, എന്റെ നാട്ടിൽ എത്ര ആണുങ്ങൾ എന്റെ കൂടെ ഉള്ളവരൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അവരെ കൊണ്ടൊക്കെ ഭർത്താക്കന്മാരെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കണ്ട.
നിങ്ങക്കേ ഓലെ പോലൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ഭാര്യനെ കിട്ടിയില്ലേ?
ഉം.
അതും ജോലിയുള്ളോളെ കിട്ടിയോ?
അടിപൊളി എന്നൊന്നും പറയാൻ പറ്റില്ല.
ജോലിയുണ്ടോ?
ജോലി കൊണ്ട് ഇപ്പൊ എന്താ കാര്യം? ജോലി എനിക്കും ജോലി ഉണ്ടല്ലോ.
ഉം. എന്നിട്ട് എന്താ നിങ്ങക്ക് കിട്ടുന്നത്? നിങ്ങൾക്ക് കിട്ടണത് നിങ്ങളുടെ ഭണ്ഡാരത്തിലേക്ക് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ.
അതെ, ആ കാര്യമൊക്കെ ശരി തന്നെ. എന്റെ അമ്മേനെ തൊട്ട് കളിക്കണ്ട, അതനക്ക് കേടാണ് കേട്ടാ. ഏ ആ അന്റെ പോലെയല്ല. അതുപോലെ ഈ തള്ള കിള്ള എന്നുള്ള വർത്താനം. ഈ ഇപ്പൊ അത്ര വലിയ യുവതിയാ, അന്നെ കണ്ടാലും തള്ളേനെ. എന്ത്?
നിങ്ങളെ അമ്മയെ പറഞ്ഞപ്പോ നിങ്ങക്ക് പറ്റിയില്ലല്ലേ?
ആ പറ്റിയില്ല.
ആ വരുമല്ലോ എന്റെ അടുത്തേക്ക്.
വരില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് ഇറങ്ങി പോയിക്കോ, ഞാൻ വേറെ പെണ്ണെട്ടിക്കോളാം.
ആ നിങ്ങള് വേറെ പെണ്ണിട്ട് പക്ഷെ എനിക്ക് തരാനുള്ള മുതലൊക്കെ തന്നിട്ട് പോയാ മതി. നിങ്ങള് വേറെ പെണ്ണോ എന്ത് വെള്ളം കിട്ടിക്കോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല.
അതിനൊക്കെ കോടതി സമയം തരും. അപ്പൊ കോടതി കോടതി പറയണ
പക്ഷേ ആ എനിക്ക് തരാനുള്ള മുതലൊക്കെ ഉണ്ട് തന്നിട്ട് നിങ്ങൾ ഏത് ദുനിയാവിലേക്ക് വേണമെങ്കിലും പൊയ്ക്കോ.
അതായിക്കോട്ടെ, കോടതി പറയട്ടെ, അപ്പൊ ആ സമയത്തിനനുസരിച്ച് തരാം. എന്നാ ഈ ഡൈവോഴ്സ് പെറ്റീഷൻ കൊടുത്തോ, സ്വൈരം ഉണ്ടാവുമല്ലോ അവിടെ.
ഉം. ആ എന്നെ കുമരയുള്ളു.
ഞാനീ നയിക്കണമൊന്നും കാണുന്നതിൽ കണ്ടില്ല. പോയി പണിയൊക്കെ.
ഇപ്പൊ അല്ല, ഇജ്ജ് എന്ത് വെച്ചിട്ടിപ്പ ഈ അമ്മയ്ക്ക് കൊടുത്ത കണക്ക് പറയുന്നത്? ഏ, അമ്മയ്ക്ക് പിന്നെ ഞാനല്ലാതെ ആരാ കൊടുക്കുക?
എന്താ ഇങ്ങടെ ഏട്ടത്തി അനിയത്തിയും ആരുമില്ലേ?
അവര് കൊടുക്കണ അവര് കൊടുത്തോളൂ, അവര് കൊടുക്കണ അവര് കൊടുത്തോട്ടെ വെച്ചിട്ട് ഇന്റെ കൊടുക്കല് നിർത്തണ.
അനിയനില്ലേ?
എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഓരോ അവകാശങ്ങളും താല്പര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കൊടുക്കേണ്ടവര് കൊടുക്കേണ്ടി വരും, മക്കളല്ലേ, അല്ലാണ്ട് ആരും പുറമക്കാരും അല്ലല്ലോ. നോക്കണ്ട ജി.
അല്ലെങ്കിൽ എന്നും അതെ, ഒരു നാലാള് തീരുന്ന തരത്തിൽ പറഞ്ഞ പോലെ ഒന്ന് വർത്താനം പറഞ്ഞ അപ്പൊ തല്ല തല്ല അവസാനിക്കുള്ളൂ.
അണക്ക് എന്തും നെഗറ്റീവാണ്. ഒന്നുകിൽ ഈ അമ്മേനെ കുറ്റം പറ, അല്ലെങ്കിൽ കുടുംബക്കാരുടെ കുറ്റം, അതല്ലാതെ അടുത്ത വീട്ടിൽ പെണ്ണുങ്ങൾ ഒളിച്ചോടി പോയത്. ഏയ്
എന്നാ വേണ്ട, ഞാൻ ഒന്നും പറയണില്ല, പോരെ.
ഒന്നൊരു സ്വൈരം ഉണ്ടാവൂല. നല്ല കാര്യമാ പറഞ്ഞത്, ഉണ്ടാതരുത്. ആ ഇനി പറഞ്ഞില്ല വേണ്ട. രണ്ടു ദിവസം കഴിഞ്ഞ അമ്മ ഉണ്ട് വരുന്നുണ്ട്, പത്ത് ദിവസം ഇവിടെ ഉണ്ടാവും, കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ഓ ഇനിയിപ്പോ കൊണ്ടുവരാൻ വേണ്ടി വെച്ചിരിക്കണല്ലോ ഞാൻ.
ഞാനോട് പറഞ്ഞിട്ടുണ്ടോ അമ്മേനെ തള്ളാ തള്ളാന്ന് പറ പറയരുതെന്ന്?
നിങ്ങൾക്കത് പറഞ്ഞാ മതി, എല്ലാ പണിയും ഞാനാ ചെയ്യണത്. ഇക്കിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ഇത് ഇത് ഇതൊക്കെ ഞാനും ചെയ്യണല്ലോ. അതുപോലെ അമ്മ അമ്മയെ കൊണ്ട് പറ്റണമൊക്കെ സഹായിക്കില്ലേ?
ഉം കുറെ ഉണ്ടാക്കിയത് അവിടെ ഇരുന്നിട്ട്.
അമ്മയാണ്, എന്റെ അമ്മയാണ്. ആ അല്ലാതെ അന്യ ആളല്ല വരാൻ പോണത്. അതിന് അനക്കെന്താ അത്ര ചൂട്? അനക്ക് പറ്റില്ലെങ്കിൽ ഇജ്ജ് പൊയ്ക്കോ ചങ്ങാതി. ഞാൻ ഇപ്പൊ സീരിയസ് ആയിട്ട് പറയാണ്. അനക്ക് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മേനെ കുറ്റം പറയരുത്, തള്ളാ പറയരുത് എന്നൊന്നും. എത്ര പറഞ്ഞാലും അനക്ക് മനസ്സിലാവില്ലേ? തലയിലോട്ട് കേറാൻ ചകിരിച്ചോറും തലയിൽ ഈണ്ടായിരിക്കോട് എനിക്ക് വയ്യ.
കേക്ക കാത്തിരിക്കുന്നില്ലേ? കൊണ്ടിറങ്ങായിട്ട് പറയേണ്ടതില്ല, ഇപ്പൊ കൂടി ഞാൻ ചെയ്യണല്ലോ. മോശം പിടിക്കാനായിട്ട്. കൊണ്ടിറങ്ങിട്ട്.